വണ്ടിയുടെ Chain Sprocket അങ്ങോട്ട് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, 20,000 കിലോമീറ്ററിൽ സർവീസ് സെൻറ്റർ പറഞ്ഞാണ്. പക്ഷേ നമ്മളത് നീട്ടിക്കൊണ്ട് പോയി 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 ഇതേ ഇപ്പോൾ 25,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. 25,000 കിലോമീറ്ററിൽ കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഷിജിൻ്റെ വർക്ക്ഷോപ്പിലാണ് വന്നേക്കുന്നത്. ഇതപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കൊരു വണ്ടി പൊളിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. എൻജിൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്ങിന് കൊടുക്കാം ആണല്ലേ, റീസ്റ്റോറേഷൻ.
ആ ഫ്രീസർ.
ആ ഓക്കെ, അപ്പം നമ്മുടെ തുടങ്ങിയല്ലേ.
നമ്പർ ഉണ്ട്, അത് അവിടെ ഉണ്ട്. അയാളെ ബാംഗ്ലൂരൊക്കെ തിരക്കിയിട്ട് കിട്ടിയില്ല. എന്നെയല്ലേ വിളിച്ചത്?
അപ്പോൾ ഇതാണ് നമ്മുടെ റെയർ സ്പ്രോക്കറ്റ്.
എൻ്റെ കയ്യിൽ അയാളെ നമ്പറില്ല. ഓ, നിങ്ങളത് ചെയ്യിപ്പീരി, എന്നിട്ട് നമ്പർ ടെസ്റ്റ് നടത്തിയിട്ട് നമുക്ക് കൊണ്ടുപോയി കറപ്പടിപ്പിക്കാം.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. 1 കിലോയ്ക്ക് അകത്ത് വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
പൈസ പോയിട്ടുണ്ട്. അതാണ്
ഓക്കെ, നമ്മുടെ സ്പ്രോക്കറ്റ് സെറ്റ് പൊട്ടിക്കുവാണേ. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
ഇന്നർ സ്പ്രോക്കറ്റ്.
ആ, ഇത് ഫ്രണ്ട് അല്ലേ?
പുതിയ ഫ്രണ്ടിലത്തെ ഇതാണ് ഇന്നർ സ്പ്രോക്കറ്റ്.
ഫ്രണ്ട് സ്പ്രോക്കറ്റ്. ആ
ഇപ്പോൾ പുതിയ മോഡൽ വരുന്നത് ലോക്കും നട്ടും കൂടിയാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
മറ്റേത് സെപ്പറേറ്റ് മേടിക്കണം അങ്ങനെ.
ആ ആ ആ ആ
പിന്നെ ബാക്കിൽ സ്പ്രോക്കറ്റ് നോർമലി ചെയ്യും, അത് തന്നെയാണ് വരുന്നത്.
ആ അത് ചെയിനല്ലേ?
ആ ചെയ്യും.
ആ.